ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന പന്ത്രണ്ട് പിടിയിലോ മെഷർമെന്റിൽ വന്നേക്കുന്ന നല്ല ലോങ് ആൻഡ് ഹെവി ആയിട്ടുള്ള താലിമാലകളുടെ കളക്ഷൻസ് ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ നല്ല കളക്ഷൻസ് അവൈലബിൾ ആണ്. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. ഇങ്ങിയിൽ വന്നേക്കുന്ന പന്ത്രണ്ട് പിടി മാലകളുടെ കളക്ഷൻസ് ആണ്. സൈലോ കട്ടയാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. ആയിരത്തി അഞ്ഞൂറാണ് ചെയിനിന്റെ റേറ്റ് വന്നേക്കുന്നത്. വിത്ത് താലിയുണ്ട്. അല്ലാതെ നമുക്ക് മാലകൾ മാത്രമായിട്ട് അവൈലബിൾ ആണ്. താലിയോട് കൂടിയാണെങ്കിൽ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. പന്ത്രണ്ട് പിടിയിൽ വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന നല്ലൊരു മോഡലാണ്. കുളത്തിന്റെ വശങ്ങളൊക്കെ നല്ല ഫിനിഷിങ് വന്നേക്കുന്ന മാലയാണ്. വ്യത്യസ്തമായിട്ടുള്ള ഈ ഭാഗത്തായിട്ട് സബിതൻ ഡിസൈൻസ് ട്യൂബുമായിട്ട് കൊടുത്തേക്കുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. പന്ത്രണ്ട് പിടിയിൽ വന്നേക്കുന്ന നല്ലൊരു ഡബിൾ ഗാംഗുലിയുടെ ഹെവി പാറ്റേൺ ആണ്. ആയിരത്തി അഞ്ഞൂറാണ് പന്ത്രണ്ട് പിടി ചെയിനിന്റെ റേറ്റ് വരുന്നത്. താലിയും കൂടെ ചേർത്താണെങ്കിൽ ആയിരത്തി അറുന്നൂറാണ് വന്നേക്കുന്ന പന്ത്രണ്ട് പിടിയുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പന്ത്രണ്ട് പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന ഹെവി റിച്ച് ആയിട്ടുള്ള ഒരു മാലയാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. നല്ല ഒറിജിനാലിറ്റി ഉള്ള മോഡലാണ്. ലേഡീസിനും ജെൻസിനും വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പാറ്റേൺ. സ്ലീഫിന്റെ മോഡലിലുള്ള മാലകളാണ് വന്നേക്കുന്നത്. പന്ത്രണ്ട് പിടിയിൽ നല്ല ഹെവി പാറ്റേണും വന്നിട്ടുണ്ട്. നല്ലൊരു നൈസ് മാലയും വന്നിട്ടുണ്ട്. ക്ലോസ് ലുക്ക് കാണാമല്ലോ. ഇത് വന്നേക്കുന്ന അത്യാവശ്യം ഹെവി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. പന്ത്രണ്ട് പിടിയുടെ മെഷർമെന്റിന് റേറ്റ് വന്നേക്കുന്ന ആയിരത്തി അഞ്ഞൂറാണ്. ഇനി വന്നേക്കുന്ന നൈസ് മാലയാണ്. നൈസ് മാലയെന്ന് പറയുമ്പോൾ അധികം തിക്നെസ് വരുന്നില്ല. കണ്ടോ, ഇതാണ് അതിൻ്റെ ക്ലോസ് നമ്മൾ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മാലകളാണ് രണ്ടും വന്നേക്കുന്നത്. ക്ലിയർ ആയിട്ട് കാണാമല്ലോ. രണ്ടും സെയിം റേറ്റ് ആണ്. ആയിരത്തി അഞ്ഞൂറാണ് പന്ത്രണ്ട് പിടിയുടെ റേറ്റ്. സൈലോ ചെയിൻസ് പന്ത്രണ്ട് പിടി ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് വന്നേക്കുന്നത്. പ്രോഡക്റ്റിന്റെ ക്ലോസ് വ്യൂ വരുന്ന ഇതുപോലെയാണ്. നല്ല അടിപൊളി ഹെവി പാറ്റേണിൽ വന്നേക്കുന്ന ഗൾഫ് ചെയിനിന്റെ മോഡലിലുള്ള താലിമാലയുടെ കളക്ഷൻസ് ആണ്. സൈലോ മാല എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും എൻക്വയറീസ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നല്ല ഒറിജിനാലിറ്റി ഉള്ള ചെയിനാണ്. ആയിരത്തി അഞ്ഞൂറിൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന ഗാംഗുലി ഹെവി ആയിട്ടുള്ള ഗാംഗുലി മാലയുടെ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. പന്ത്രണ്ട് പിടിയുടെ മെഷർമെൻറ്റ് ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ഒറിജിനാലിറ്റി ഉള്ള മോഡലാണ്. താലി ചെയിനായിട്ടൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി മാല. ഫേവറേറ്റ് ചെയിനാണ് വന്നേക്കുന്ന ഡബിൾ ഗാംഗുലി ആയിരത്തി അഞ്ഞൂറ് പന്ത്രണ്ട് പിടി measurement size, micro gold plated ആയിട്ട് വന്നേക്കുന്ന നല്ലൊരു റിച്ച് ഡിസൈനിലുള്ളൊരു താലിമാല കളക്ഷനാണ്. പന്ത്രണ്ട് പിടിയിൽ പർച്ചേസ് ചെയ്യാൻ ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. കേരള ജ്വല്ലറിയുടെ അടിപൊളി ഐറ്റം കയറുമാല പന്ത്രണ്ട് പിടി ആയിരത്തി അഞ്ഞൂറ് rate. Heavy rich pattern, six month gold micro plated collection. പത്ത് പിടിയിൽ വന്നേക്കുന്ന അടിപൊളി മാല തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്ന. ക്യാഷ് ഓൺ ഡെലിവറി available.
Micro gold plated ആയിട്ട് വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ചെയിനുകളാണ് എല്ലാം തന്നെ. സേവാഗ് ചെയിൻ, ഡബിൾ ഗാംഗുലി, സെസ് ലീഫ് തുടങ്ങിയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ്. താലി ഇൻക്ലൂഡഡ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറും താലി ഇല്ലാതെയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറുമാണ് വന്നേക്കുന്നത്. നമ്മളെല്ലാ ഡിസൈൻസും ഒന്നും കൂടെ ഒരു ക്ലോസർ ഷൂട്ട് കാണിച്ച് പോവുകയാണ്.
സൈലോ സൈലോ കട്ടയൊക്കെ വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല സവിതം കട്ടയുടെ മോഡലിലുള്ള പന്ത്രണ്ട് പിടി ആയിരത്തി അറുന്നൂറ്. ഗാംഗുലി ചെയിൻസും വിത്ത് നല്ല അടിപൊളി ലോക്കറ്റിൻ്റെ കളക്ഷൻസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വീതി കുറഞ്ഞ സാനിയ, നല്ല വീതിയിലുള്ള ഗാംഗുലി ചെയിൻസ്, എല്ലാ കളക്ഷൻസും നമ്മുടെ നാടൻ മാലകളുടെ എല്ലാ മോഡലുകളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക, ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് വന്നേക്കുന്ന എട്ട് പിടിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റും ചെയിനുമായിട്ടുള്ളൊരു കോംബോയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിൽ നാനൂറ്റി എഴുപത്തഞ്ച് രൂപയിൽ വന്നേക്കുന്ന എട്ട് പിടി താലി വിത്ത് ചെയിൻ നല്ലൊരു കോമ്പിനേഷനാണ്. പർച്ചേസ് ചെയ്യുക, ഒപ്പമുള്ള നമ്പറിൽ ഓർഡർ ചെയ്യുക. സൈലോ കട്ട വന്നിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ട്യൂബ് ചെയിൻസിൻ്റെ രണ്ട് പാറ്റേൺ ആണ്. തൊള്ളായിരം എട്ട് പിടിയുടെ മെഷർമെൻറ്റിലുള്ള മാലകൾ അടിപൊളിയായിട്ടുള്ള എണ്ണൂറ് രൂപയിൽ വന്നേക്കുന്ന അടിപൊളി മാലകളാണ്. നല്ല ഹെവി റിച്ച് ആയിട്ടുള്ള ഐറ്റംസാണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള നല്ല അടിപൊളി മാലകളാണ് ഓരോന്നും വന്നേക്കുന്നത്. എട്ട് പിടിയിൽ തന്നെ നല്ല ഹെവി മാലകൾ, ഡബിൾ ഗാംഗുലി, സച്ചിൻ അങ്ങനെയുള്ള വെറൈറ്റീസ്, വീതി കൂടിയ ചെയിനുകളെല്ലാം തന്നെ ഓഫർ റേറ്റാണ്. ഇത് വന്നേക്കുന്ന മുന്നൂറ് രൂപ മാത്രമാണ്. എട്ട് പിടിയുടെ രണ്ട് അടിപൊളി ഡിസൈൻ പാറ്റേണുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് നവരത്ന മോതിരങ്ങളാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയിൽ ലേഡീസിനും ജെൻസിനും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്വർണം പോലുള്ളൊരു കളക്ഷനാണ്. അത് കഴിഞ്ഞിട്ട് ആനവാലിൻ്റെ വളയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയിലുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡിൻ്റെ ഡിസൈൻ പാറ്റേൺ ആണ്. പർച്ചേസ് ചെയ്യുക, ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലേഡീസിനും ജെൻസിനും വെയർ ചെയ്യുന്നൊരു പാറ്റേൺ ആണ്. ഇത് വന്നേക്കുന്ന മാല, കൊലുസ്, ബ്രേസ്ലെറ്റ് മൂന്നും ഒരേ മോഡൽ ചെയിനിൽ വന്നേക്കുന്ന നല്ലൊരു പാറ്റേൺ ഐറ്റമാണ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന സ്പെഷ്യൽ ഡിസൈനിൽ വരുന്ന ഒരു കോംബോ ഓഫർ സെയിൽ ഐറ്റമാണ്. മൂക്കൂത്തി സെക്കൻഡ് സ്റ്റഡായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സെക്കൻഡ് സ്റ്റഡ് ഒരു ജോഡിയുടെ റേറ്റ് നൂറ് രൂപയാണ് വന്നേക്കുന്ന. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ജെ സ്റ്റഡുകളാണ്. Three stone, four stone and five stone കളക്ഷനാണ്. മൂന്ന് നാല് അഞ്ച് വരി കല്ലുകളാണ് കൊടുത്തേക്കുന്നത്. തൊണ്ണൂറ് രൂപയാണ് ജോഡി റേറ്റ്. കൊലുസിൻ്റെ കളക്ഷൻസാണ്. നല്ല അടിപൊളി ലൈറ്റ് വെയ്റ്റിൽ വരുന്ന കുറേ നല്ല കൊലുസിൻ്റെ കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും കസ്റ്റമർ എൻക്വയറീസ് വരുന്നതാണ് കൊലുസിൻ്റെ കളക്ഷൻസ്. പല മോഡലിലായിട്ട് വന്നേക്കുന്ന കളക്ഷൻസ് എല്ലാം വിത്ത് റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഫിഫ്റ്റി റുപ്പീസാണ് കേരളത്തിനകത്തുള്ള ഡെലിവറി ചാർജ്. പുറത്താണെങ്കിൽ എയ്റ്റി റുപ്പീസ്. ഭംഗിയിലുള്ള കളക്ഷൻസ്, കരിമണികൾ, Bombay chains, model chain, Gulf chain തുടങ്ങിയിട്ടുള്ള ലൈറ്റ് വെയ്റ്റിൻ്റെ എല്ലാ കളക്ഷൻസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക. ഒപ്പമുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ അളവും ഇഷ്ടപ്പെട്ട പാറ്റേണുമായിട്ട് ഓർഡർ ചെയ്ത് പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്.
ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായി cash on delivery options available ആണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.